ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുടുംബശ്രീ പ്രസ്ഥാനം രൂപീകൃതമായതിന്റെ ഇരുപത്തിയേഴാം വാർഷികാഘോഷം അലയമൺ ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ആഘോഷ പരിപാടികൾ വൈസ് പ്രസിഡന്റ് ജി പ്രമോദിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് എം ജയശ്രീ ഉദ്ഘാടനം ചെയ്തു. അടുക്കളയിൽ ഒതുങ്ങിക്കൂടിയ സ്ത്രീ സമൂഹത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്കും നേതൃത്വ നിരയിലേക്കും എത്തിക്കുന്നതിൽ കുടുംബശ്രീ വഹിച്ച പങ്ക് വിലമതിക്കാനാകാത്തതാണെന്ന് എം ജയശ്രീ പറഞ്ഞു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമാണ് നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മൾ ഒട്ടനവധിയായിട്ട് ഒട്ടനവധി കാര്യങ്ങളിൽ സ്ത്രീ ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യത്തോടു കൂടി ഏഹ്, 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 രൂപം കൊണ്ട ഈ കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് ഒട്ടനവധി സ്ത്രീകൾക്ക് ഒരുപാട് ഊന്നുവടിയായി, താങ്ങായി, തണലായി പ്രവർത്തിക്കുകയാണ്. നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് തന്നെ എടുത്ത് നമുക്കറിയാം, സ്ത്രീകൾ ഇന്ന് ഏതെല്ലാം മേഖലകളിൽ ശാക്തീകരണം നേടി എന്നുള്ള കാര്യം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇന്ന് ഒരു സി ഡി എസ് ചെയർപേഴ്സൺ ഇവിടെ വന്ന് യാതൊരു സഭാകമ്പവും കൂടാതെ രണ്ട് വാക്ക് പറയുന്നുണ്ട് എങ്കിൽ അത് കുടുംബശ്രീയുടെ നേട്ടം തന്നെയാണ്. അടുക്കളയുടെ പിന്നാമ്പുറങ്ങളിൽ തീയും പുകയുമായി കഴിഞ്ഞിരുന്ന സ്ത്രീ സമൂഹം ഇന്ന് പുറം ലോകങ്ങളിലേക്ക്, അതായത് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക്, അതായത് സ്വയം പര്യാപ്തമായി കഴിഞ്ഞിരിക്കുകയാണ് സ്ത്രീ സമൂഹം ഇന്ന്. നമുക്കറിയാം, അടിച്ചമർത്തപ്പെട്ട അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹമായി മാറിയിരുന്ന ഒരു കാലത്ത് സ്ത്രീകളെന്ന് പറയുന്നത്.
ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷമാരായ ഗീതാകുമാരി, മിനി ദാനിയേൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദുലേഖ അമ്പിളി, assistant secretary Sreekumar, C D S chairperson Suja, vice chairperson Fousiya B V തുടങ്ങിയവർ പ്രസംഗിച്ചു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയോടെയാണ് വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. നാട്ടുവാർത്ത, അഞ്ചൽ.